ഹായ് ഫ്രണ്ട്സ്, ഇതാണ് അമ്മന്റെ അവർ ബബിൾ സ്കൂള്. അമ്മാളുവിന്റെ അമ്മനെ ഭയങ്കര ഇഷ്ടമായി ഈ സ്കൂള്. നമ്മൾ അമ്മാളു ഇന്ന് വന്നിരിക്കുന്നത് ആനുവൽ ഡേക്കാണ്. അമ്മാളു അമ്മൻ ഇത് അമ്മന്റെ ഫ്രണ്ടാണ് ആരാധ്യ. ഇതാണ് അമ്മന്റെ ഫ്രണ്ട്സ്. ഇത് ചെയർമാൻ അമ്മന് ഗിഫ്റ്റ് തരുന്ന. പിന്നെ ഇതാണ് അമ്മന്റെ സമ്മാനം. പിന്നെ നമ്മൾ ഡാൻസ് കളിക്കുന്ന ഇതൊക്കെയാണ് നം- അമ്മ- നമ്മുടെ തലേന്ന് നമ്മൾ മറിഞ്ഞു വീണ് കാലൊക്കെ മുറിഞ്ഞിരിക്കുകയാണ്. പക്ഷെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടായിട്ട് കളിച്ചു. പിന്നെ അമ്മന് സ- നല്ല സന്തോഷമായിരുന്നു. പിന്നെ അമ്മന് ഇരിക്ക പിന്നെ അമ്മന് ഇരിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഡാൻസ് കഴിഞ്ഞതിന് ശേഷം അമ്മാളു സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഒരു കവിത അമ്മാളു പാടി. ക്ലാസ് ടീച്ചർ രേഷ്മ മാം ആണ്. പിന്നെ ഷീല മാം ഉണ്ട്, വിൻസി മാം ഉണ്ട്, അനിഷ മാം ഉണ്ട്. പിന്നെ ഈ പ്രാവശ്യത്തെ ഗ്രൂപ്പ് ഫോട്ടോ കഴിഞ്ഞു. ഇനി ഉള്ളത് എക്സാം.